പയ്യന്നൂരിലും പരിസരങ്ങളിലും ശുദ്ധമായ കുടിവെള്ളം മിതമായ നിരക്കിൽ നൽകി ശ്രദ്ധേയമാവുകയാണ് നഗരസഭാ കുടുംബശ്രീ പ്രവർത്തകർ. ശീതളം എന്ന പേരിൽ ആരംഭിച്ച സ്ഥാപനം വിജയപാതയിൽ ഏഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 3000-ത്തോളം കണക്ഷനുകളാണ് യൂണിറ്റിന് കീഴിലുള്ളത്.
സ്ത്രീകൾക്കായി വ്യത്യസ്തങ്ങളായ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് നഗരസഭയെ ശുദ്ധീകരിച്ച കുടിവെള്ള നിർമ്മാണ യൂണിറ്റ് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. പൊതുവിപണിയിൽ വെള്ളത്തിന് ഈടാക്കുന്ന അമിതവില നിയന്ത്രിക്കുവാനും ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നു. തുടക്കത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ 80 രൂപ ഈടാക്കിയിരുന്ന സ്ഥാനത്ത് 30 രൂപയ്ക്കാണ് നഗരസഭ കുടിവെള്ളം വിതരണം ചെയ്തത്. ഇപ്പോൾ 50 രൂപയാണ് 20 ലിറ്റർ ജാറിന് ഈടാക്കുന്നത്. കെ വി ലീന, നന്ദ സുരേന്ദ്രൻ, കെ പ്രസീത, പി ദിവ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥാപനം തുടങ്ങിയത്. 12,37,500 രൂപ ചെലവിൽ നഗരസഭ ഓഫീസ് വളപ്പിൽ ഇതിനാവശ്യമായ പ്ലാന്റ് സ്ഥാപിച്ചു. 6,73,500 രൂപ നഗരസഭ വിഹിതമായി അനുവദിക്കുകയും ബാക്കി തുക ബാങ്ക് വായ്പയെടുത്തുമാണ് തുടക്കം. സുരക്ഷിതമായ സ്രോതസ്സിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം ശാസ്ത്രീയമായ ക്ലോറിനേഷനു ശേഷം dual media iron remover, active carbon filter എന്നിവയിലൂടെ കടന്ന് രണ്ട് മൈക്രോൺ ഫിൽറ്ററുകൾ വഴി റിവേഴ്സ് ഓസ്മോസിസ് സാങ്കേതിക വിദ്യയിലൂടെ പൂർണ്ണമായും ശുദ്ധീകരിച്ച ശേഷമാണ് ജാറുകളിലേക്ക് നിറക്കുന്നത്.
നമ്മൾ നാല് പേരാണ് ഇത് തുടങ്ങുന്ന സമയത്തുള്ളതും ഇപ്പോഴും അങ്ങനെ തന്നെ. ആദ്യകാലത്ത് നമുക്ക് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് വേറെ ആളും ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ നമ്മൾ തന്നെയായിരുന്നു ഇത് സപ്ലൈ ചെയ്തതും. വണ്ടി വാടകയ്ക്കെടുത്ത് നമ്മൾ തന്നെയാണ് ഇത് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കൂടുതൽ ഓർഡർ ലഭിച്ചതോടെ നമുക്ക് ഒറ്റയ്ക്ക് ഇത് സപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു ഡ്രൈവറെ വെക്കുകയും അവർക്ക് നമ്മളൊരു ബോട്ടിലിൻ്റെ മേലെ ഒരു തുക നൽകുകയും ചെയ്ത് അങ്ങനെയാണ് ഇതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശശി വട്ടക്കോലി, അന്നേരം CDS എല്ലാം കൂടിയാണ് അന്നേരം ഈ പ്രവർത്തനം നമ്മ നാലാളെ വെച്ചിട്ട് നടത്തിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചത്.
മറ്റ് പല സ്ഥലങ്ങളിലേക്കും പയ്യന്നൂരിന് അകത്തും പുറത്തും തന്നെ നമ്മൾ ഈ കുടിവെള്ളം കൊണ്ടുപോയിട്ടാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. പിന്നെ കുടുംബശ്രീൻ്റെ ഒരു സംരംഭം എന്നുള്ള നിലയിൽ വലിയ വിശ്വാസ്യത ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ട് എന്ന്.
ഒരു മണിക്കൂറിൽ 1000 ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കുവാൻ കഴിയുന്നതാണ് ഈ പ്ലാന്റ്. വീടുകളിലേക്കും മറ്റു സ്ഥാപനങ്ങളിലേക്കുമൊക്കെ വെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ ഇവിടെ നേരിട്ടെത്തിയും വെള്ളം കൊണ്ടുപോകുന്നു. സാധാരണ നിലയിൽ 180-ഓളം ജാറുകളാണ് ഒരു ദിവസം വിതരണം ചെയ്യുന്നത്. എന്നാൽ വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിന് ആവശ്യക്കാരേറി. സ്ത്രീ ശാക്തീകരണ മുന്നേറ്റങ്ങളിൽ പയ്യന്നൂരിനെ അടയാളപ്പെടുത്തുന്നതായി മാറുന്നുണ്ട് ശീതളം കുടിവെള്ള വിതരണം. നഗരസഭാ കുടുംബശ്രീയുടെ ശീതളം കുടിവെള്ള യൂണിറ്റ് ഏഴാം വർഷത്തിലേക്ക് വിജയകരമായി കടന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കുടിവെള്ള യൂണിറ്റ് ആരംഭിക്കുമ്പോൾ നഗരത്തിലൊക്കെയും കുടിവെള്ളത്തിന് ഈടാക്കുന്ന ഭീമമായ തുകയ്ക്ക് ഒരു തടയിടുക, അതുപോലെ സ്ത്രീകൾക്ക് വ്യത്യസ്തമായ മാർഗത്തിലൂടെ ഒരു വരുമാന മാർഗം എന്നതൊക്കെയായിരുന്നു ഉദ്ദേശം. അത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് തന്നെ ഏഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇനിയും ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകുവാനുള്ള എല്ലാ ആർജവവും ഇവർക്കുണ്ട് താനും. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.